നമുക്കിന്ന് നാട്ടിലേക്ക് പോയാലോ? ഇന്നത്തെ എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത് ഞാൻ കണ്ട സ്വപ്നത്തിന്റെ പിന്നാലെ ആയിരുന്നു കേട്ടോ. സ്വപ്നം കാണൽ എനിക്ക് പുത്തരി അല്ലെങ്കിലും ഇന്നത്തെ കുറച്ച് വ്യത്യസ്തമായിരുന്നു. എന്താന്നല്ലേ, വെള്ളമില്ലാത്ത പുഴ പോലെ ഒരു സ്ഥലത്തിലൂടെ ബോട്ടിൽ കയറി തുഴയുന്നത്. ആ അതന്നെ ഞാനും വിചാരിച്ചു ഞാനെന്തായിരുന്നു ബോട്ട് കണ്ടേന്ന്. അപ്പം തന്നെ ചിറ്റുവിനോട് പറഞ്ഞു കേട്ടോ. സാധാരണ ഞാൻ സ്വപ്നങ്ങളെല്ലാം കിഡ്നാപ്പ് ചെയ്യണതും വേറെ എന്തെങ്കിലുമൊക്കെ കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാണാറ്. ഇന്ന് കുറച്ച് വെറൈറ്റി ആയി തോന്നി, കാരണം പുഴയും ബോട്ടും ആണല്ലോ. പാലക്കാടിലോട്ട് പോകുന്ന വഴി ഒരു വല്ലാത്തൊരു ഫീലായിരുന്നു കേട്ടോ. എന്ന് ഞാൻ എൻ്റെ നാടിൻ്റെ ഭംഗി കണ്ടിട്ടെങ്കിലും ഇന്നെനിക്ക് കുറച്ച് വ്യത്യസ്തമായി തോന്നി. എന്ത് രസാലേ തമിഴ്നാടിന് പാലക്കാട് പോകുന്ന വഴി ആകാശവും മേഘങ്ങളും എല്ലാം തന്നെ ഒരു പ്രത്യേക ഫീലായിരുന്നു. അതൊക്കെ ആസ്വദിച്ച് പോകുന്ന വഴി ദേ കാണുന്നു ഞാൻ കണ്ട സ്വപ്നത്തിലെ ബോട്ട്. പക്ഷെ ഞാനല്ല തുഴയുന്നതെങ്കിലും അതെൻ്റെ ഒരു സ്വപ്നമായിരുന്നല്ലോ. ആ കണ്ട സന്തോഷത്തിൽ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോയിട്ടോ. നിങ്ങൾക്ക് ഇതുപോലൊരു സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമായ നിമിഷമുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.